സാർ, ഈ കൊടക്കനാട് ബാങ്കാണോ?
ആ, കൊടക്കാട് ബാങ്കിന്റെ ആളാണ്.
ഓക്കെ ഓക്കെ സാർ, ഒരു ആഡ് കണ്ടിട്ടുണ്ടായിരുന്നേ, നമ്മുടെ ഒരു ടൂർ പാക്കേജിന്റെ.
ആ ആ ആ
അതെങ്ങനെയാണ് സാർ അതിന്റെ ഒരു ഇത് വരുന്നത്, രീതി എങ്ങനെയാ?
ഇത് നമ്മൾ ഏപ്രിൽ 4-ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏപ്രിൽ 4-ന് വൈകിട്ട് പോകും.
ഓക്കെ.
മധുര, പഴനി, രാമേശ്വരം, ധനുഷ്കോടി, പാമ്പൻ പാലം, APJ Abdul Kalam അവിടെയൊക്കെ കണ്ടിട്ട് 7-ാം തീയതി രാവിലെ തിരിച്ചെത്തും.
ആ ഹാ ഓക്കെ, അങ്ങനെയാണ് സാർ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഇതാരാണ്?
ഞാൻ ട്രിവാൻഡ്രത്തു നിന്നായിരുന്നു വിളിക്കുന്നത്. അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് ആണെങ്കിൽ എനിക്ക് എൻ്റെ ആഡ് ഇങ്ങനെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഡീറ്റെയിൽ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ,
ഈ നമ്മുടെ പാർട്ടി കോൺഗ്രസിന്റെ കാര്യം പറയുന്നുണ്ടല്ലോ, അത്
പാർട്ടി കോൺഗ്രസിൽ പോകുന്നത് എന്ന് വെച്ചാൽ ആ വഴിക്ക് പോകും. നമുക്ക് പിന്നെ അവിടെ റോളൊന്നുമില്ലല്ലോ.
ആ
പാർട്ടി കോൺഗ്രസ്സിന് പോകുന്നവർ നമുക്ക് കാണാന്നല്ല, പാർട്ടി congress നടക്കുന്ന ആ അവിടുത്തെ ആ ഓഡിറ്റോറിയം കാര്യങ്ങളും കാണാന്നല്ല. അവിടെ നമ്മളൊന്നിനും പാർട്ടി കോൺഗ്രസിൽ നേരിട്ട് നമുക്ക് പങ്കെടുക്കേണ്ട കാര്യമില്ലല്ലോ. നാട്ടിലെ പാർട്ടിക്കാർക്ക് അവിടെ ഡെലിഗേറ്റ്സ് അല്ലേ, പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ തിരഞ്ഞെടുക്കുന്ന ഡെലിഗേറ്റ്സ് അല്ലേ പാർട്ടി congress പങ്കെടുക്കേണ്ടതുള്ളൂ.
ആ ഡെലിഗേറ്റ്സ്. അല്ല, എനിക്കാണെങ്കിലേ ഞാൻ എന്തായാലും അവിടെ പോകണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആക്ച്വലി അതുകൊണ്ടാണ് ഇങ്ങനെ നോക്കിയത്. ഇതിപ്പോ രണ്ടും നടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാ ചോദിച്ചത്.
ഏത് ഏത്
അല്ല, ഇതിപ്പോ എനിക്ക് അവിടെ ഒന്ന് ജസ്റ്റ് പോണോന്നുണ്ടായിരുന്നു നമ്മുടെ പാർട്ടിയുടെ അടുത്തേ.
ആ
അപ്പൊ അത് ഇതിപ്പോ രണ്ട് നടക്കുമല്ലോ നമുക്ക്.
എവിടെ? മധുരയിലോ? മധുരയിലോ?
അതെ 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 അതെ
അതെ, നമ്മളൊന്നിച്ച് വന്നവർ നമ്മളവിടെ സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട്.
അതെ അല്ലേ, നമുക്കതാണ് പ്രയോറിറ്റി. അതാ ഞാൻ ചോദിച്ചത്. കാര്യം അല്ലാതെ പോവുകയാണെങ്കിൽ നമുക്ക് എന്തായാലും നഷ്ടം, അടുത്ത് മാത്രമേ നടക്കത്തുള്ളൂ.
ആ ആ
ഇതാകുമ്പോ സ്ഥലവും കാണാം.
ആ അതെ, അതുകൊണ്ട് നമ്മൾ ആ രൂപത്തിൽ പാക്കേജ് ചെയ്തു. പിന്നെ നമ്മളിപ്പോൾ ബാങ്ക് ഈ ത്രൂ ഔട്ട് നമ്മൾ ഈ പാക്കേജുകൾ ഏറ്റെടുക്കുന്നുണ്ട് പല സ്ഥലത്ത്.
ആ
ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ പാക്കേജുകളും മറ്റുമായിട്ട് വിദേശത്തും സ്വദേശത്തൊക്കെ ടൂറിന് പോകുന്നുണ്ട് ഫാമിലി ആയിട്ട്.
അതെ,
അപ്പോൾ നമ്മളിത് കണ്ടക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് പുതിയ ഈ ബാങ്കിന്റെ വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ട്.
അതിന്റെ ഭാഗമായിട്ടാണ് ചെയ്യുന്നത്. ആ
ആ, പല സ്ഥലത്തും ഇപ്പോൾ നമ്മൾ ഗ്രൂപ്പായിട്ട് പോകേണ്ട ഇപ്പോൾ കുടുംബശ്രീന്നൊക്കെ ആളുകൾ ഇഷ്ടം പോലെ പോകുന്നുണ്ടല്ലോ.
പോകുന്നുണ്ട്. അതെ അതെ സാർ, ഇത് 4-ാം തീയതി യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നേ?
ഇപ്പോൾ തിരുവനന്തപുരത്ത്, കൊച്ചിയിൽ. ഏ ഏ
4-ാം തീയതിയല്ലേ യാത്ര തുടങ്ങുന്നേ?
ആ, 4-ാം തീയതി മണിക്ക് നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ. അപ്പൊ ഇതിന്റെ
അപ്പോൾ നിങ്ങൾ ട്രിവാൻഡ്രത്ത് നിന്നാകുമ്പോൾ എങ്ങനെ ജോയിൻ ചെയ്യുക?
അതാണ് സാർ ഞാൻ ചോദിച്ചത്, എവിടെ നിന്നാണ് തുടങ്ങുന്നത്, എങ്ങനെയാണെന്ന്.
ആ, നിങ്ങൾ എന്ത് ചെയ്യുന്ന ആളാണോ, വർക്ക് ചെയ്യുന്ന ആളാണോ?
ഞാനിവിടെ ഒരു കമ്പനിയിൽ അക്കൗണ്ടന്റ് ആയിട്ട് വർക്ക് ചെയ്യുക.
ആ, സ്വദേശം തിരുവനന്തപുരമാണോ?
അതെ അതെ, തിരുവനന്തപുരമാണ്.
തിരുവനന്തപുരം വഴി നമ്മൾ പോകേണ്ട കാര്യമില്ലല്ലോ അല്ലേ?
ഇല്ല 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 ഇല്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വരേണ്ടി വരും അല്ലേ?
അതെ, അങ്ങോട്ടേക്ക് വരേണ്ടി വരും.
ആ, അപ്പൊ സാറേ ഇത് എങ്ങനെ ഇതിന്റെ പ്രൊസീജിയർ എങ്ങനെ ഇതിനകത്ത് എന്താ ഫീസും കാര്യങ്ങളും?
ഏത്?
ഇതല്ലേ ഇതിന്റെ എമൗണ്ട് ഒക്കെ എങ്ങനെയാ പേ ചെയ്യുക?
ആ എമൗണ്ട് 4700 രൂപ. അത് നമുക്ക് ഗൂഗിൾ ചെയ്ത് തന്നാൽ മതി.
ഗൂഗിൾ പേ ചെയ്ത് തന്നത് അല്ലേ?
ആ ആ
ഓക്കെ, 4700 രൂപ. അപ്പൊ രണ്ടുപേർക്കുണ്ടെങ്കിൽ ഒരു പെർ ഹെഡ് 4700 ആണോ?
ആ per head, per head.
Okay okay. അല്ല, നമ്മുടെ ഇവിടുത്തെ തന്നെ ഒരു
അതിൻ്റെ ഇത് കണ്ടിരുന്നു നിങ്ങൾ? ആ കാർഡ് കണ്ടിരുന്നു അതിൻ്റെ ആഡ്?
കാർഡ് കണ്ടില്ല സാർ.
ആ
ആഡ് എൻ്റെ ഒരു ഫ്രണ്ടിന്റെ കയ്യിലുണ്ട്. അപ്പൊ അവനാണെങ്കിൽ ഇവിടെ നമ്മുടെ DYFIയുടെ ഇവിടെ തന്നെ ഒരു ഭാരവാഹിയാണ്.
ആ ആ ആ
പുള്ളിയാണ് എന്നോട് പറഞ്ഞത്.
ആ അതെ അതെ.
അപ്പൊ ആക്ച്വലി നമുക്ക് വേണ്ടത് ബാങ്ക്.
അപ്പോൾ നിങ്ങൾ ഒന്നിച്ച് ആളുണ്ടെങ്കിൽ സൗകര്യമാവും, നിങ്ങൾക്ക് ഒന്നിച്ച് വരാലോ.
ആ, അതെ അതെ. അല്ല, നമ്മുടെ മെയിൻ.
അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം ചിലപ്പോൾ നമ്മളെ കാസർഗോഡാണിത്, കാസർഗോഡും കണ്ണൂർ ജില്ലേൻ്റെയും ബോർഡറായിട്ട് വരും കൊടക്കാട് ബാങ്ക്.
ആ, അതെ അതെ. ആ,
അപ്പോൾ നമ്മൾ ഈ വരുന്ന വഴിക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് തൃശ്ശൂർ, പാലക്കാട് അവിടുന്ന് ജോയിൻ ചെയ്യാൻ പറ്റും.
പറ്റും അല്ലേ?
ആ പറ്റുമായിരിക്കും, അത് പ്രശ്നമില്ല. അത് നമ്മളെ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം, ഇവിടുന്ന് എവിടുന്ന് കയറണം എന്നുള്ളത്.
ഓക്കെ, ഞാനിപ്പോ പുള്ളിയായിട്ട് ഒന്നുകൂടെ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതിന് ശേഷം ഇന്ന് തന്നെ അങ്ങോട്ട് വിളിക്കാം
ആ ആ എന്നെ വിളിച്ചാൽ മതി, എന്നെ വിളിച്ചാൽ മതി.
സാർ. അപ്പൊ എന്തായാലും നമ്മുടെ ഇതാണല്ലോ മെയിൻ കാര്യം, നമ്മുടെ ഇതായിരിക്കും.
ഏ
അതാണ് ചോദിച്ചത്. നമ്മുടെ പാർട്ടി കോൺഗ്രസിന്റെ അവിടേക്കൊന്ന് പോകണം എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ആഗ്രഹം. അതുകൊണ്ടാണ് ചോദിച്ചത്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ വഴി നിങ്ങൾക്കെല്ലാം കാണുകയും ചെയ്യാം.
ശരി ശരി ശരി,
ആ ആ ഞാനിപ്പോൾ ബാങ്കിലേക്ക് പോവുകയാണ്. എന്നാൽ ഉണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചോളൂ.
വിളിക്കാം വിളിക്കാം.